അറബ് ലീഡേഴ്സും അതുപോലെ യൂറോപ്യൻ ലീഡേഴ്സും അടക്കം, ഇമ്മാനുവൽ മാക്രോൺ അടക്കം അടങ്ങുന്ന വളരെ ശക്തമായ ലോക നേതാക്കൾ വളരെ കൃത്യമായും ഫലസ്തീനെ പറ്റി ചർച്ച ചെയ്യുകയും ഗാസയെ പറ്റി ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ഒരു ലോക മീറ്റിംഗ് ആയിരുന്നു, ഒരു യു എൻ ജനറൽ അസംബ്ലി ആയിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം ന്യൂയോർക്കിൽ കണ്ടത്. നമുക്കറിയാം, ഹമാസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലേക്ക് ഒരാക്രമണം അഴിച്ചുവിടാൻ തന്നെ കാരണമെന്ന് പറയുന്നത് സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങൾ ഇസ്രയേലുമായി അടുക്കുകയും ഈ ഈ അറബ് നേതാക്കൾ കൂടി യു എ ഇക്കും ബഹ്റൈനും ശേഷം സൗദിയും മറ്റ് രാജ്യങ്ങളും കൂടി ഇസ്രയേലിനോട് എബ്രഹാം അക്കോർഡ് വഴി കരാറുണ്ടാക്കുകയും ഇസ്രയേലിനെ അംഗീകരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം വരുമ്പോൾ ഈ ഫലസ്തീനെ പറ്റി സംസാരിക്കാൻ ലോകത്താരുമില്ലാതെയാവുകയും ഒരിക്കലും ഫലസ്തീൻ നിലവിൽ വരാത്തൊരു സാഹചര്യം ഉടലെടുക്കുകയും ചെയ്യുന്നത് കൊണ്ട് അതിനൊരു മാറ്റം ആവശ്യമായതുകൊണ്ടാണ് ഫലസ്തീൻ ചർച്ചയാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ തന്നെ അവർ ഒരു ആക്രമണം അയച്ചു വിട്ടത്. അതിൽ ഇപ്പോൾ അവർ വിജയം കണ്ടിരിക്കുന്നു. അവർ ചെയ്തതിന് ഒരുപക്ഷെ ഉത്തരം കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഇക്കഴിഞ്ഞ ദിവസത്തെ പ്രവർത്തനങ്ങൾ. നമുക്കറിയാം, ഫ്രാൻസ്, അതുപോലെ യു കെ തുടങ്ങിയ ഓസ്ട്രേലിയ പോലെയുള്ള ലോകത്തെ യൂറോപ്യൻ പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഈ ഫലസ്തീനെ അംഗീകരിക്കുന്നു. അതുപോലെ ഗാസയിലെ സംഭവ വികാസങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് ഗാസയിലൊരു പരിഹാരം വേണം, ഫലസ്തീൻ നിലവിൽ വരണമെന്ന് ലോക നേതാക്കൾ സംസാരിക്കുന്ന ഒരു യു എൻ അസംബ്ലി വളരെ ശക്തമായി നടക്കുന്നു.